ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രൊമോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ഫുൾ ബ്ലാക്കിൽ മാസായി എത്തിയ മോഹൻലാലിന്റെ പ്രൊമോ ബിഗ് ബോസ് പ്രേക്ഷകർ മാത്രമല്ല കേരളക്കര ഒന്നാകെ ഏറ്റെടുത്തിരുന്നു. പ്രൊമോ ഹിറ്റായതിനു പിന്നാലെ ഷോയിലേക്കുള്ള മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളും പുറത്തുവരികയാണ്. സോഷ്യൽ മീഡിയയിലെ വിവാദ താരങ്ങളും സിനിമ സീരിയൽ രംഗത്തുള്ളവരുമെല്ലാം ലിസ്റ്റിലുണ്ട്. ബിഗ് ബോസ് മല്ലു ടോക്സിന്റേതാണ് prediction list. Renu Sudhi, RJ Anjali, Adithyan Jayan, Jishin Mohan, Bineesh Bastin തുടങ്ങി കഴിഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരും പുതിയ ആൾക്കാരും ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം പേരും ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങളിൽ അകപ്പെട്ടവരാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇത്തവണ നടൻ അപ്പാനി ശരത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം കോമണർ മത്സരാർത്ഥികൾക്കുള്ള മൈജി കോണ്ടസ്റ്റ് പുരോഗമിക്കുകയാണ്. പുതിയ പ്രഡിക്ഷന് ലിസ്റ്റുകൾ ഇങ്ങനെ. ഇഷാനി ഇഷ, അഭിനേത്രി, മോഡൽ, നർത്തകി, ഗായിക. ആദില നസ്രിൻ, നൂറ ഫാത്തിമ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. വിവാദങ്ങളോട് പോരാടി മുന്നോട്ട് പോകുന്ന lesbian couples. RJ Anjali, content creator, മുൻ റേഡിയോ ജോക്കി. അപ്പാനി ശരത്ത്, മലയാള ചലച്ചിത്ര നടന്. ആദിത്യന് ജയൻ, സീരിയല് നടന്. അനുമോൾ, അഭിനേത്രി, TV show താരം. റോഹന് ലോണ, അവതാരകന്. ജിഷിന് മോഹൻ, സീരിയല് നടന്. ബിനീഷ് ബാസ്റ്റിൻ, നടന്. സ്വീറ്റി ബെർണാഡ്, ട്രാൻസ് വുമണ്, അവതാരക, അഭിനേത്രി, dubbing artist. Renu Sudhi, social media viral താരം. ജാസി, ട്രാൻസ്ജെൻഡർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. ബിജു സോപാനം, നടന്. മസ്താനി, നടിയും മോഡലും, ബസിൽ മോശമായി പെരുമാറിയ സവാദ് എന്നയാൾക്ക് എതിരെ രംഗത്ത് വന്ന് ശ്രദ്ധ നേടി.